നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വീണ്ടും ഒരു മാസത്തിലെ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് ലഭ്യമായി. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക വീണ്ടും വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശികയിൽ ഒരു ഗഡു കഴിഞ്ഞ ആഴ്ച വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ഏകദേശം പൂർത്തിയായി. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുള്ള തുക വിതരണവും ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാൻ വഴിയൊരുങ്ങുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ പണം വിനിയോഗിക്കും. ആശാ വർക്കർമാർക്ക് മൂന്ന് മാസത്തെ ഹോണറേറിയം വിതരണത്തിനായി അൻപത് പോയിന്റ് നാല് ഒൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ഹോണറേറിയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് ആശാ വർക്കർമാർക്ക് പ്രതിമാസം ഏഴായിരം രൂപ വീതമാണ് ഹോണറേറിയം നൽകുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പാചകവാതക സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈവശത്തിലാണെന്ന് ഉറപ്പാക്കാൻ നിർദ്ദേശിച്ച കണക്ഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കണക്ഷൻ എടുത്തവർ നേരിട്ട് ഏജൻസിയിലെത്തി അടിയന്തരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് വാർത്ത പ്രചരിച്ചതോടെ ജനം ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. ഏജൻസികൾക്ക് മുന്നിൽ ഉപഭോക്താക്കളുടെ തിരക്കും. മരണപ്പെട്ടവരുടെ പേരിലാണ് കണക്ഷനെങ്കിൽ അവകാശിയുടെ പേരിലേക്ക് മാറ്റി മസ്റ്ററിംഗ് നടത്താം. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിലാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്ഡേഷൻ പൂർത്തിയാകുമ്പോൾ കണക്ഷൻ എടുത്ത വേളയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C updated സന്ദേശം ലഭിക്കും. കണക്ഷൻ എടുത്തവർ വിദേശത്തോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ മറ്റൊരാളുടെ പേരിൽ കണക്ഷൻ മാറ്റി വേണം മസ്റ്ററിംഗ് നടത്താൻ. ഒരു റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാൾക്കും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായി ഇയാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റണം. ഇവർ gas connection book, Aadhaar card, ration card, register ചെയ്ത മൊബൈൽ നമ്പറുള്ള ഫോൺ എന്നിവ കൂടി കൈവശം കരുതിയെങ്കിൽ മാത്രമേ നടപടികൾ പൂർത്തിയാക്കാനാകൂ. ഏജൻസികൾ ഓൺലൈനിലൂടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള സൈറ്റ് ഉപയോഗിച്ച് വേണം മസ്റ്ററിംഗ് നടത്തേണ്ടത്. പലപ്പോഴും ഇന്റർനെറ്റ് തടസ്സം പതിവായതിനാൽ മസ്റ്ററിംഗ് വൈകുന്നു. മസ്റ്ററിംഗ് നടത്താനെത്തുന്നവരിൽ ഏറെ പേരുടെയും ബുക്കിലെ പേര് മാറ്റേണ്ട സാഹചര്യമാണ്. നിലവിലുള്ള ഉടമ മരണപ്പെട്ടെങ്കിൽ പേര് മാറാതെ കിടക്കുന്നതിനാൽ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റാതെ മസ്റ്ററിംഗ് നടത്താനാവില്ല. ഇതും നടപടികൾ വൈകാൻ കാരണമാകുന്നുണ്ട്. ദിവസം നൂറോളം വ്യക്തികളുടെ മസ്റ്ററിംഗ് മാത്രമേ ചെയ്യാനാകൂ എന്നതും ഏജൻസി അധികൃതർ പറയുന്നു. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിന് ആവശ്യത്തിനധികം സമയമുണ്ട്. ഉപയോക്താക്കൾ തിരക്ക് കൂട്ടേണ്ടതില്ല. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി സംബന്ധിച്ച് അറിയിപ്പുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. Aadhaar card, gas connection book, register ചെയ്തിരിക്കുന്ന നമ്പറുള്ള മൊബൈൽ നമ്പർ, റേഷൻ കാർഡ് എന്നിവയാണ് കയ്യിൽ കരുതേണ്ട രേഖകൾ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.